നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ബി ജെ പി നിങ്ങളെ പിളർത്തും, സഖ്യകക്ഷികൾക്ക് ആദിത്യ താക്കറെയുടെ മുന്നറിയിപ്പ്. സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. തെരഞ്ഞെടുപ്പ് തോൽവി, തൃശൂർ ഡി സി സി ഓഫീസിൽ കൂട്ടയടി, വിമതൻ തിരിച്ചെത്തി, കോൺഗ്രസിന് നൂറ് സീറ്റ്. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്, മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് വിജിലൻസിന്റെ മിന്നൽ പരിശോധന, എൺപത്തിമൂന്ന് ഡോക്ടർമാർ കുടുങ്ങി, വകുപ്പ് തല നടപടി റിപ്പോർട്ട്. കണ്ണൂർ താഴെ ചൊവ്വയിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ വീടിടിഞ്ഞു താഴ്ന്നു.
ആയുർവേദത്തിന്റെ ഗുണങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കണം, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ജനജീവിതത്തിന്റെ സമസ്ത തലത്തിലും ആയുർവേദ ശാസ്ത്രത്തിന്റെ ഗുണങ്ങൾ എത്തിക്കാൻ നമുക്ക് സാധ്യമാകണമെന്ന് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ I P വിഭാഗത്തിൽ നവീകരിച്ച സ്ത്രീകളുടെ വാർഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയുർവേദം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. വിദേശ രാജ്യങ്ങളിൽ ആധുനിക ചികിത്സാ രീതികൾ ഉണ്ടെങ്കിൽ പോലും അവിടുന്ന് ധാരാളം ആളുകൾ ആയുർവേദ ചികിത്സയുടെ മ- മഹത്വം മനസ്സിലാക്കി നമ്മുടെ നാട്ടിലേക്ക് ചികിത്സക്കായി എത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് വേണ്ടി ലൈബ്രറി രണ്ടാഴ്ചക്കുള്ളിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും ഇതിനായി രണ്ട് ലക്ഷം രൂപ മുടക്കി പുസ്തകങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, standing committee ചെയർപേഴ്സൺമാരായ advocate K K Ratnakumari, U P Shobha, V K Suresh Babu, ജില്ലാ ആയുർവേദ ആശുപത്രി superintendent doctor S Sreelatha, chief medical officer doctor Sreenivasan K C, Mahesh M Sanjayan എന്നിവർ പങ്കെടുത്തു. കിടപ്പ് രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെയും ഭാഗമായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പതിനാറ് ലക്ഷം രൂപ സി എസ് ആർ ഫണ്ടും ജില്ലാ പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപ ഫണ്ടും വിനിയോഗിച്ചാണ് സ്ത്രീകളുടെ വാർഡ് നവീകരിച്ചത്. അൻപത് ബെഡുകളാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഉന്നത വിജയികൾക്ക് അനുമോദനമായ വിജയതിലകം ഇരുപത്തിനാല്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ അഭൂതപൂർവമായ മുന്നേറ്റവും സമഗ്ര വികാസവും ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്തെത്താൻ സംസ്ഥാനത്തെ പ്രാപ്തമാക്കിയെന്ന് പുരാവസ്തു മ്യൂസിയം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ സംഘടിപ്പിച്ച വിജയതിലകം ഇരുപത്തിനാല് സാധു കല്യാണ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും അനുമോദിക്കാനാണ് വിജയതിലകം പരിപാടി സംഘടിപ്പിച്ചത്. വേദിയിൽ മന്ത്രി വിജയതിലകം സപ്ലിമെന്റിന്റെ പ്രകാശനം K V Sumesh M L എക്ക് നൽകി നിർവഹിച്ചു. ഡോക്ടർ വി ശിവദാസൻ എം പി അധ്യക്ഷത വഹിച്ചു. K V Sumesh M L A, registration I G Sreedhanya, Munderi panchayat president A Anisha, N T Sudheendran master, advocate P K Anwar, K P Sudhakaran, C Sameer, M Unnikrishnan, Rahul Kayakkal, Vellore Rajan, P C Ashokan, K P Prasanthan, Rakesh Manthambeth, Aslam Pilakkal, Prasannakumari എന്നിവർ പങ്കെടുത്തു. മരുന്ന് വിൽപ്പനയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കണ്ണൂർ ടൗണിലെ സൂപ്പർ ബസാർ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന വെസ്റ്റേൺ ഫാർമ എന്ന മരുന്ന് വ്യാപാര സ്ഥാപനത്തിന്റെ ഡ്രഗ്സ് ലൈസൻസ് പത്ത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. കണ്ണൂർ അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോളർ ആണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്. ഡ്രഗ്സ് ലൈസൻസ് ഇല്ലാത്തതും ഡ്രഗ്സ് കോസ്മെറ്റിക്സ് ആക്ടിന് വിരുദ്ധമായി പ്രവർത്തിച്ച് സ്ഥാപനങ്ങൾക്കും മരുന്ന് വിൽപ്പന നടത്തിയതിനും പരിശോധനകളിൽ കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്കുമാണ് നടപടി. ഇത്തരം പരിശോധനകൾ ഊർജിതമാക്കുമെന്ന് അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളർ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ തൃശൂർ ഡി സി സി ഓഫീസിൽ കൂട്ടയടി. വെള്ളിയാഴ്ച വൈകുന്നേരം നടന്ന യോഗത്തിനിടെയാണ് സംഭവം. ഡി സി സി സെക്രട്ടറി സജീവൻ കുര്യച്ചെറിയെ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരും അനുയായികളും ചേർന്ന് മർദ്ദിച്ചെന്നാണ് പരാതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതാണ് ഡി സി സി കൂട്ടയടിയിൽ കലാശിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. നിറഞ്ഞ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. ജനങ്ങളാണ് സർക്കാരിനെ തെരഞ്ഞെടുക്കുന്നത്. ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച വാഗ്ദാനങ്ങൾ എത്ര കണ്ട് നിറവേറ്റിയെന്ന് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുള്ളതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് വിലയിരുത്താനുള്ള അവസരമാണ് ലഭിക്കുന്നത്. തുടർഭരണം ഉണ്ടായത് ജനങ്ങളുടെ ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Digital work force management system പ്രകാരം ഒരു ലക്ഷത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് തൊഴിൽ നൽകി. ഇതുവരെ അയ്യായിരത്തി മുന്നൂറ് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുകയും അതിലൂടെ അമ്പത്തഞ്ചായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് I T പാർക്കുകളിലുമായി ഈ സർക്കാരിന്റെ കാലയളവിൽ മാത്രം മുപ്പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി പതിനൊന്ന് സർക്കാർ സ്ഥാപനങ്ങളിൽ ഓഫീസുകളിൽ കെ ഫോൺ കണക്ഷൻ ലഭ്യമാക്കി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് കുടുംബങ്ങൾക്ക് കെ ഫോൺ സൗജന്യ കണക്ഷൻ. മൂല്യവർദ്ധിത റബ്ബർ ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനത്തിനായി കേരള റബ്ബർ ലിമിറ്റഡ് സ്ഥാപിച്ചു. തൊഴിലുറപ്പ് പദ്ധതി വഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പതിനാറ് പോയിന്റ് അറുപത്തൊന്ന് ലക്ഷം പേർക്ക് തൊഴിൽ. എഴുപത്തഞ്ച് ദിവസം തൊഴിലെടുത്ത ഏഴ് ഏഴ് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കുടുംബങ്ങൾക്ക് ഫെസ്റ്റിവൽ അലവൻസായി ആയിരം രൂപ വീതം നൽകി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങളുമായി ഭാഗമായി ഗുണഭോക്താക്കളിൽ നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് ഒമ്പത് പേരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കി. റബ്ബറിന്റെ താങ്ങുവില രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ നൂറ്റി എൺപത് രൂപയായി സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചു. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച വിശാൽ പാട്ടീൽ തിരിച്ച് പാർട്ടിയിലെത്തി. കോൺഗ്രസിനെ പിന്തുണക്കുന്ന കത്ത് വിശാൽ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് കൈമാറി. മുൻ മഹാരാഷ്ട്ര ഉപ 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 ക്ഷമിക്കണം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വാസന്ത് ദാദാ പട്ടേലിന്റെ പേരക്കുട്ടിയാണ് വിശാൽ പാട്ടീൽ. മഹാവികാസ് അഘാഡി സഖ്യത്തിലെ ധാരണ പ്രകാരം സാംഗ്ലി മണ്ഡലം ശിവസേന ഉദ്ധവ് വിക വിഭാഗത്തിന് നൽകാൻ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ചാണ് വിശാൽ സ്വതന്ത്രനായി മത്സരിച്ചത്. ശിവസേന ഉദ്ധവ് വിഭാഗം സ്വന്തം നിലയിൽ സന്ദഹാർ പട്ടേലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. B J P sitting M P Sanjay Kaka പട്ടേലിനെ ഒരു ലക്ഷം വോട്ടിന് പരാജയപ്പെടുത്തിയാണ് വിശാൽ ജയം പിടിച്ചത്. ചന്ദ്രഹാർ പട്ടേലിന് മൂന്നാമത്തെ എന്ന് സാധിച്ചുള്ളൂ. വിശാൽ കൂടി പിന്തുണ പ്രഖ്യാപിക്കുന്നതോടെ കൂടി കോൺഗ്രസ് എം പിമാരുടെ എണ്ണം നൂറായി. രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു കോൺഗ്രസ് ഇതിനു മുമ്പ് മുൻ മൂന്നക്കം കടന്നത്. ഇരുന്നൂറ്റി ആറ് സീറ്റുകളിലാണ് അന്ന് പാർട്ടി ജയിച്ചത്. ശുചിത്വ സന്ദേശ യാത്രയ്ക്ക് മൂന്ന് പെരിയയിൽ തുടക്കം. പൊതു ഇടങ്ങൾ മാലിന്യമുക്തമാക്കാൻ ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ നേതൃത്വത്തിലുള്ള ശുചിത്വ സന്ദേശ യാത്രയ്ക്ക് പെരളശ്ശേരി മൂന്ന് പെരിയയിൽ തുടക്കമായി. പെരളശ്ശേരി, ചെമ്പിലോട് പഞ്ചായത്തുകളിലെ മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെട്ട കേന്ദ്രങ്ങൾ സന്ദർശിച്ച സംഘം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരായ സ്റ്റിക്കറുകൾ പതിച്ചു. പരിപാടിയുടെ ഓർമ്മയ്ക്കായി മൂന്ന് പെരിയയിൽ മാവിൻ തൈയും നട്ടു. Edakkad block panchayat president P K Prameela അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മികവിൽ വ്യത്യസ്ത മാതൃക പുലർത്തുന്ന ക്ലീൻ മൂന്നുപെരിയ ടീമിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാവിൻ തൈ സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ U P Shobha, advocate K K Ratnakumari, V K Suresh Babu, Peralassery ഗ്രാമപഞ്ചായത്ത് president A V Sheeba, vice president V Prashanth, Haritha Keralam mission ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ജില്ലാ ശുചിത്വ mission coordinator K M Sunil Kumar എന്നിവർ സംസാരിച്ചു. ചില ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഹരിത കർമ്മ സേനാംഗങ്ങൾ, വ്യാപാരികൾ, സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലയിലെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലും പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ശുചിത്വ സന്ദേശയാത്രകൾ സംഘടിപ്പിക്കും. ബ്ലോക്ക് തല ശുചിത്വ സന്ദേശയാത്രയ്ക്ക് അടുത്ത ആഴ്ച തുടക്കമാവും. News desk Azad media. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാനുള്ള നടപടികൾ തന്നെയാണ് ഇടത് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തികമായി പ്രതിസന്ധി വന്നപ്പോൾ ചില തടസ്സങ്ങൾ ഉണ്ടായി. എങ്കിലും ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി നൽകുന്ന കാര്യം ഉറപ്പുവരുത്തി. ജീവനക്കാരുടെ ഡി ഒ കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കാൻ നടപടി സ്വീകരിക്കുമെന്നും പെൻഷൻകാരുടെ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിറഞ്ഞ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് പ്രോഗ്രസ് റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുന്നത്. ജനങ്ങളെ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളെ മുന്നിൽ വെ മുന്നിൽ അവതരിപ്പിച്ച വാഗ്ദാനങ്ങൾ എത്ര കണ്ട് നിറവേറ്റിയെന്ന് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് വിലയിരുത്തുന്നതിനുള്ള അവസരമാണ് ലഭിക്കുന്നത്. തുടർഭരണം ഉണ്ടായത് ജനങ്ങളുടെ ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Azad media.
സംസ്ഥാനത്ത് സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന സർക്കാർ ഡോക്ടർമാരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും വിജിലൻസ് മിന്നൽ പരിശോധന നടത്തി. ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ പരിസരത്ത് തന്നെ ഡോക്ടർമാർ ക്ലിനിക് നടത്തുന്നതടക്കം അന്വേഷണത്തിൽ കണ്ടെത്തി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പത്തൊമ്പത് ഡോക്ടർമാരും ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസസ് കീഴിലെ അറുപത്തിനാല് ഡോക്ടർമാരും സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നതായി വിജിലൻസ് കണ്ടെത്തി. ഇവർക്കെതിരെ വകുപ്പ് തല നടപടിക്ക് റിപ്പോർട്ട് നൽകുമെന്ന് വിജിലൻസ് ഡയറക്ടർ അറിയിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസ് പൂർണ്ണമായും നിരോധിച്ചതാണ്. ഇതിന് പകരമായി ഡോക്ടർമാർക്ക് അവരുടെ അടിസ്ഥാന ശമ്പളത്തിന്റെ നാലിലൊന്ന് ഇരുപത്തഞ്ച് ശതമാനം അധികമായി നോൺ പ്രാക്ടീസ് അലവൻസായി അനുവദിക്കുന്നുണ്ട്. ഈ അധിക തുക കൈപ്പറ്റിക്കൊണ്ടാണ് ഒരു വിഭാഗം മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തിയത്. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ ആശുപത്രികളിലെ ഡോക്ടർമാർക്ക് താമസ സ്ഥലത്ത് മാത്രമേ സ്വകാര്യ പ്രാക്ടീസ് നടത്താൻ പാടുള്ളൂ. സ്വകാര്യ പ്രാക്ടീസ് സ്ഥലത്ത് നഴ്സിന്റെയോ ടെക്നീഷ്യന്റെയോ സേവനം പ്രയോജനപ്പെടുത്താൻ പാടില്ല. സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന രോഗികളെ സ്വകാര്യ പ്രാക്ടീസ് സ്ഥലത്ത് പരിശോധിക്കാൻ പാടില്ല. ഈ നിബന്ധനകൾക്ക് വിധേയമായി സ്വകാര്യ പ്രാക്ടീസ് അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പാലിക്കാത്ത വാടക കെട്ടിടങ്ങളും വാണിജ്യ സമുച്ചയങ്ങളിലും സർക്കാർ നിബന്ധനകൾക്കെതിരായി സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നതായി വിജിലൻസിന് വിവരം ലഭിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരം നാല് മണി മുതൽ ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസ് സ്ഥലങ്ങളിൽ ഓപ്പറേഷൻ പ്രൈവറ്റ് പ്രാക്ടീസ് എന്ന പേരിലാണ് സംസ്ഥാന വ്യാപകമായി മിന്നൽ പരിശോധന നടത്തിയത്. കുറ്റക്കാരായ ഡോക്ടർമാരുടെ വിശദ വിവരം സർക്കാരിന് നൽകുമെന്ന് vigilance director T K Vinod Kumar അറിയിച്ചു. വിജിലൻസ് I ജിയുടെ ചുമതല വഹിക്കുന്ന ബിജുമോൻ മിന്നൽ പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിച്ചു. വിജിലൻസ് ആസ്ഥാനത്തെ deputy police superintendent Vinod C മിന്നൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. സംസ്ഥാനത്തെ എല്ലാ വിജിലൻസ് യൂണിറ്റുകളിലും പരിശോധനയിൽ ഭാഗമായി അഴിമതി സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ച വിജിലൻസിന്റെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് പൂജ്യം ആറ് നാലിലോ എട്ട് അഞ്ച് ഒമ്പത് രണ്ട് ഒമ്പത് പൂജ്യം പൂജ്യം ഒമ്പത് പൂജ്യം പൂജ്യത്തിലോ വാട്സപ്പ് നമ്പറായ ഒമ്പത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒമ്പത് ഒന്ന് പൂജ്യം പൂജ്യം എന്നിലോ അറിയിക്കണമെന്ന് വിജിലൻസ് ഡയറക്ടർ അറിയിച്ചു. News desk Azad media. മയ്യിൽ പാവന്നൂർമൊട്ടയിൽ മൂന്ന് വിദ്യാർത്ഥികൾ പുഴയിൽ മുങ്ങി മരിച്ചു. ഇരുവാപ്പുഴ നമ്പ്രം ചീരച്ചേരിയിൽ പുഴയിൽ വീണ് മൂന്ന് വിദ്യാർത്ഥികളാണ് മുങ്ങി മരിച്ചത്. പവനൂർ മൊട്ട സ്വദേശികളായ നിവേദ് ഇരുപത്തൊന്ന്, ജോബിൻ ചിത്ത് അഭിനവ് എന്നിവരാണ് മരിച്ചത്. ഇന്ന് വൈകിട്ടായിരുന്നു അപകടം. പുഴക്കരയിൽ നിൽക്കുന്നതിനിടെ കര ഇടിഞ്ഞു പുഴയിലേക്ക് വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ആകാശ് നീന്തി രക്ഷപ്പെട്ടു. News desk Azad media.
Kannur സ്വദേശിനിയെ അബുദാബിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭർത്താവ് ഗുരുതരാവസ്ഥയിൽ. മലയാളി യുവതിയെ അബുദാബിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണൂർ ചിറക്കൽ മാടത്തുംകണ്ടി പാറപ്പുറത്ത് സ്വദേശിനി മനോഹന മുപ്പത്തൊന്നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈ ഞരമ്പ് മുറിഞ്ഞ് രക്തം വാർന്ന നിലയിലായിരുന്നു യുവതിയെ കണ്ടെത്തിയത്. ഇവരുടെ ഭർത്താവിനെയും കൈ ഞരമ്പ് മുറിച്ച നിലയിൽ ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തിയിരുന്നു. ഇയാളെ അബുദാബിയിലെ ആശുപത്രിയിൽ പ്രവേശിച്ചു. യുവതിയുടെ മൃതദേഹം ബനിയാസ് മോർച്ചറിയിലാണുള്ളത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ദേശീയപാത നിർമ്മാണത്തിനായി ആഴത്തിലുള്ള കുഴിയെടുത്ത കണ്ണൂർ താഴെച്ചൊവ്വയിൽ വീട് താഴേക്ക് പതിച്ചു. മുട്ടോളംപാറയിൽ മഞ്ചുമ നിവാസിൽ ഷൈനുവിന്റെ വീടാണ് പതിനാറ് മീറ്ററോളം താഴേക്ക് ഇടിഞ്ഞത്. അപകട സമയത്ത് വീട്ടിലും ദേശീയപാത പ്രവൃത്തി നടക്കുന്നിടത്തും ആരുമില്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ദേശീയപാത നിർമ്മാണത്തിനായി താഴെച്ചൊവ്വ ആറ്റടപ്പ് റോഡിൽ സമീപം ആഴത്തിൽ കുഴിയെടുത്തിരുന്നു. അപകട ഭീഷണിയെ തുടർന്ന് ഷൈനുവും കുടുംബവും ഒരാഴ്ച മുമ്പാണ് വാടക വീട്ടിലേക്ക് താമസം മാറിയത്. അപകട സമയത്തിന് തൊട്ടു മുമ്പാണ് വീട്ടിലെ സാധനങ്ങൾ മാറ്റിയത്. വീട്ടു സാധനം കയറ്റിയ വാഹനം പോയതിന് തൊട്ടു പിന്നാലെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നോടെയാണ് അപകടം. സമീപത്തെ വീട്ടുമതിലും ഇടിഞ്ഞു. സംഭവസ്ഥലം ദേശീയപാത അതോറിറ്റി വിഭാഗം ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിച്ചു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.